നമസ്തേ, ഞാൻ ഗീതാ ശിവൻ. 2025 മകനക്ഷത്രത്തിൻ്റെ വർഷഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മകനക്ഷത്രം ചിങ്ങക്കൂറിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. ഇതൊരു ഗണ്ഡാന്ത നക്ഷത്രം കൂടിയാണ്. ബുദ്ധി സാമർഥ്യം, കഴിവ്, അല്പം തൻ്റേടമുള്ളവരായിരിക്കും ഇവർ. അധികം തടി വെക്കാത്ത പ്രകൃതമായിരിക്കും. സത്യസന്ധരായിരിക്കും ഇവർ. ഈശ്വര വിശ്വാസികളായിരിക്കും. നല്ല സുഹൃത്തുക്കളുള്ളവരായിരിക്കും. എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ച് കൊണ്ട് സമാധാനം കണ്ടെത്തുന്നവരായിരിക്കും ഇവർ. ധനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഇവരുള്ളിടത്ത് എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എത്ര ആൾക്കൂട്ടത്തിൽ നിന്നാലും ഇവരെ തിരിച്ചറിയാൻ പറ്റുന്നതാണ്. തിളക്കമാർന്ന കണ്ണുകളാണ് ഇവരുടെ ഒരു പ്രത്യേകത. ആരെയും വിശ്വസിക്കുന്ന പ്രകൃതക്കാരാണ് ഇവർ. അതുകൊണ്ട് ഇവർക്ക് എളുപ്പം ചതിയിൽപ്പെടാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ടാകും. ഒരു പ്രാവശ്യം ചതിയിൽപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ ശ്രദ്ധയോടുകൂടിയായിരിക്കും മുന്നോട്ട് പോകുന്നത്. പിതൃഭക്തരായിരിക്കും, അതുപോലെ തന്നെ ഗുരുഭക്തരുമായിരിക്കും. അത് നിമിത്തം ഇവർ നല്ല പദവിയിലൊക്കെ എത്തിച്ചേരാൻ പറ്റുന്നവരാണ്. കുടുംബാംഗങ്ങളെ ആത്മാർത്ഥതയോടുകൂടി സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യും. എന്നാൽ ഇവർക്ക് തിരിച്ച് അവരിൽ നിന്ന് യാതൊരു സഹായവും കിട്ടുകയില്ല. ഏറ്റെടുക്കുന്ന കൃത്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്തു തീർക്കുകയും ചെയ്യും. ഈശ്വര ഭക്തരും വീട് നന്നായി കൊണ്ടുപോകാൻ പ്രാപ്തരായിരിക്കും. പരാജിതരാകാൻ ഒരിക്കലും അവർ ഇഷ്ടപ്പെടുകയില്ല. അഥവാ പരാജയപ്പെടുകയാണെങ്കിൽ അവർ അവിടെ നിന്ന് വളരെ ശ്രദ്ധയോടുകൂടി വിജയം കണ്ടെത്തുകയും ചെയ്യും. അവസാനം കണ്ടകശനിയുടെ ദോഷം ഉള്ളതാണ് ഇവർക്ക്. ശനി 7-ലാണ് ഉള്ളത്. അത് കുംഭത്തിലെ സ്ഥിതി ആയതുകൊണ്ട് ദോഷം വളരെ കുറഞ്ഞിരിക്കും. വ്യാഴം കർമ്മസ്ഥാനത്തുള്ളത് കൊണ്ട് കർമ്മത്തിന് സ്ഥിരതയുണ്ടാകുകയും നിശ്ചയദാർഢ്യത്തോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ വളരെയധികം വിജയിക്കുകയും ചെയ്യുന്നു. തൊഴിൽ രംഗത്തെ അനുകൂലമായ നേട്ടം ഉണ്ടായിരിക്കും. അതുപോലെ വിവാഹം നടക്കുന്ന കാലമാണിത്. പുതിയ കുട്ടികൾ ഉണ്ടാകാൻ, പുതു പുതു തലമുറകളൊക്കെ വീട്ടിലുണ്ടാകാനുള്ള ഒരു അവസരം കൂടിയാണ്. വിദ്യാഭ്യാസ പുരോഗതി, കൃഷിയിൽ നിന്ന് നേട്ടമുണ്ടാകാനും മക്കളുടെ സഹായ സഹകരണം, അവരിൽ നിന്ന് സംരക്ഷണം കിട്ടാനും മാർച്ച് 29 കഴിയുമ്പോൾ അഷ്ടമശനി തുടങ്ങുന്നത് കൊണ്ട് രാഹു 7-ലെ സ്ഥിതിയും അത്ര നല്ല ഫലം തരികയില്ല. രാഹു 7-ൽ ദാമ്പത്യ കലഹത്തിന് കാരണമാക്കുന്നുണ്ട്, രോഗത്തിനും കാരണമാക്കും. പങ്കാളിത്ത ബിസിനസ്സുകൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലത്. എന്നാൽ മെയ് മാസം 14-ഓടുകൂടി വ്യാഴം 11-ൽ ലാഭസ്ഥാനത്ത് വരുന്നു.
സാമ്പത്തിക നല്ല ഉയർച്ചയിലെത്താനും ബിസിനസ്സിൽ ഉയർച്ചയും സ്വയം വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കുകയും ജന്മസ്ഥലം വിട്ട് താമസിക്കേണ്ടി വരുന്നേക്കാം. കുടുംബാംഗങ്ങൾക്ക് അല്ലെ സഹോദര സഹോദരന്മാർ ഇവരിൽ നിന്നും സഹായം ലഭിക്കുകയില്ല. അതുപോലെ കാര്യസാധ്യത്തിന് വേണ്ടി എല്ലാവരും അടുത്ത് വരികയും എന്നാൽ ഇവരാരും തന്നെ യാതൊരു തരത്തിലുള്ള സഹായവും ഇവർക്ക് ചെയ്യുകയില്ല. ചില സമയങ്ങളിൽ എടുത്തുചാട്ടം ഇവർ വളരെയധികം കഷ്ടതയിലെത്തിക്കുന്നതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധ വേണം. എന്നാൽ മെയ് 14-ഓടുകൂടി വ്യാഴം 11-ാം ഭാവമായ മിഥുനത്തിൽ വരുന്നതാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുകയും ബിസിനസ്സിൽ ഉയർച്ചയും സ്വയം വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സാധിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ജന്മസ്ഥലം വിട്ട് താമസിക്കേണ്ടി വരും. കുടുംബാംഗങ്ങളായ കുടുംബാംഗങ്ങളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നുമൊക്കെ സഹായം ലഭിക്കുകയില്ല. കാര്യസാധ്യത്തിന് വേണ്ടി എല്ലാവരും വരും, പിന്നെ തിരിഞ്ഞു നോക്കുക പോലുമില്ല. ചില സമയങ്ങളിൽ എടുത്തുചാട്ടവും തന്നിഷ്ടവും ചെയ്യുന്നത് കാരണം വളരെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. ഉന്നതരായ വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കേണ്ടി വരും. സ്വന്തമായ ബിസിനസ്സിൽ വ്യാപാരത്തിന് വിജയം നേടും. സൂര്യദശ, ചൊവ്വാദശ, വ്യാഴദശ ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ട ദശാപകാര കാലങ്ങളാണ്. മകം നക്ഷത്രക്കാരുടെ ദശാനാഥൻ കേതുവാണ്. കേതുദശ 7 വർഷക്കാലമാണുള്ളത്. ജനനശിഷ്ടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേതുദശ നമ്മൾ ഗണിക്കുന്നത്. ഒരു കുട്ടിയുടെ കേതുദശ ജനിച്ച സമയം മുതൽ ഒരു 3.5 വർഷമാണ് ഞാനിവിടെ കണക്കാക്കുന്നത്. അതിനുശേഷം ശുക്രദശ 20 വർഷമാണ്. അപ്പം 23.5 അല്ലെ 24 വയസ്സ് വരെ ഇവർക്ക് ശുക്രദശയായിരിക്കും. ശുക്രദശ നല്ല ഒരു ദശാപകാര കാലമാണ്. സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും വിദ്യാഗുണവും എല്ലാ തരത്തിലുള്ള സന്തോഷവും ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ശുക്രദശ. അതുപോലെ 26.5, 24.5, 26 വരെ ജനനശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശുക്രദശ വരാറുണ്ട്. അതിനുശേഷം ഒരു 6 വർഷം ആദിത്യ ദശാകാലമാണ്. ഒരു 30 വയസ്സ് വരെ ഉള്ളവർക്ക് ആദ്യത്തെ ദശാകാലം ആണെന്ന് കണക്കാക്കിക്കൊള്ളുക. ആദ്യത്തെ ദശ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല ദശാപകാര കാലമല്ല. ഈ ദശയിൽ വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കാനുള്ള അവസരമുണ്ടാകും. പരസ്പര വിരോധം, കലഹം, കുടുംബാംഗങ്ങളും മറ്റുള്ളവരൊക്കെ തന്നെയുള്ള പ്രതികൂല സാഹചര്യം ഉണ്ടാകാനും സ്വജന വിരോധം, അഗ്നി പീഡ, പരിഭ്രമം, അടക്കാൻ പറ്റാത്ത കോപം, രോഗാദി ദുരിതങ്ങൾ എന്ന് വേണ്ട എല്ലാ കാര്യത്തിനും തടസ്സവും അങ്ങനെയൊക്കെയുള്ള വളരെ ദുരിതപൂർണമായിട്ടുള്ള ഒരു ദശ കാലമാണ് ആദ്യത്തെ ദശാകാലം. ഇത് 6 വർഷമാണ്.
ആദിത്യന് അനുകൂല സ്ഥിതിയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ജോലിയിൽ ഉയർച്ചയോ ജോലി കിട്ടാനോ ജോലിയിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകും. എന്നാലും അലച്ചിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നാലും തന്നെ ഈ അടക്കാൻ പറ്റാത്ത കോപം അങ്ങനെയൊക്കെയുള്ള പിന്നെ ആദിത്യൻ്റെ ആയിട്ടുള്ള ദോഷങ്ങൾ അനുഭവിച്ചേ പറ്റൂ. 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ചന്ദ്രദശാകാലമാണ്. ചന്ദ്രദശാകാലം അത്ര നല്ല ഒരു കാലഘട്ടമാണ്. അത് അതിൻ്റെ കൂട്ടത്തിൽ കേസരി യോഗത്തോടു കൂടിയുള്ളൊരു ചന്ദ്രനോ യോഗകാരകനായ ചന്ദ്രനോ ഒക്കെ ആണെങ്കിൽ പക്ഷബലമൊക്കെ ഉള്ള ചന്ദ്രനാണെങ്കിൽ കൂടുതൽ അഭിവൃദ്ധിയിൽ ജീവിക്കാൻ പറ്റും. എല്ലാ കാര്യത്തിനും വിജയം, വിവാഹം, സൽസന്താന ഭാഗ്യം, സുഖമായ ഭക്ഷണം, ആഭരണം, വാഹനങ്ങൾ, ബിസിനസ്സിൽ ഉയർച്ച, ഗുരുപൂജ പാത്രീ ഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. വളരെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടമാണ് ചന്ദ്രദശാകാലം. ഇത് 10 വർഷമാണ് ഉള്ളത്. 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ചൊവ്വാദശാകാലമാണ്. ചൊവ്വാദശ എന്ന് വെച്ചാൽ 7 വർഷമാണുള്ളത്. ചൊവ്വ ഒരു പാപനായ ഒരു ഗ്രഹമാണ്. വളരെ ദുരിതങ്ങൾ നൽകുന്നൊരു ഗ്രഹം കൂടിയാണ് ചൊവ്വാദശ. അത്ര നല്ല കാലമല്ല. രക്തപിത്താദി ദുഷിച്ച രോഗങ്ങളുണ്ടാകാനും ദുർനടപ്പുകാരുമായി സഹവാസം ദുർവാസനയ്ക്കുമൊക്കെ കാരണമാകുന്നൊരു കാലഘട്ടം കൂടിയാണ്. ബന്ധുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും വിരോധം, അടക്കാൻ പറ്റാത്ത കോപം, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ വളരെ ദുരിതം വിതയ്ക്കുന്നതാണ്. പൂർണ്ണമായ ഈ കാലയളവിൽ പൂർണ്ണമായും ഗ്രഹപരിശാന്തി വരുത്തേണ്ടതാണ്. വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണിത്. ശത്രുദോഷം, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും തടസ്സം, അടക്കാൻ പറ്റാത്ത കോപം, അങ്ങനെയൊക്കെയുള്ള ദുരിതപൂർണ്ണമായിട്ടുള്ള ഒരു 7 വർഷക്കാലമാണ് ഇവർക്ക് 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ളവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 47 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ളവരുടെ ദശാപകാര കാലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് രാഹുർദശയാണ്. 18 വർഷമാണുള്ളത്. വളരെ ദുരിതപൂർണ്ണമായുള്ള ഒരു ദശാപകാര കാലമാണ് രാഹുർദശ. മോശസ്ഥിതിയാണെങ്കിലും രോഗാതി ദുരിതവും, ഇത് രോഗാതി ദുരിതം മരണത്തിൽ വരെ വന്ന് കലാശിക്കാനൊക്കെയുള്ളൊരു കാലഘട്ടം കൂടിയാണ്. അപകടങ്ങളുണ്ടാകാൻ യോഗമുണ്ട്. കാലിന് തകരാറ്, കടബാധ്യതകൾ, എല്ലാ കാര്യത്തിനും തടസ്സം, ശത്രുദോഷം, സർക്കാർ, കള്ളന്മാർ, വിഷം, ആയുധം എന്നിവയെല്ലാം ഭയന്ന് ജീവിക്കേണ്ടതായിട്ട് വരുന്നത്. പുത്രദുഃഖം, ബന്ധുക്കൾക്ക് നാശം, ബന്ധുക്കളുടെ വേർപാട്, ഇതൊക്കെ അനുഭവിക്കാനുള്ളൊരു യോഗകാലം കൂടിയാണ് ആദിത്യദശാകാലം. സ്ഥാനഭ്രംശം, എല്ലാ കാര്യത്തിനും തടസ്സം, അതുപോലെ അപകടങ്ങളൊക്കെ സംഭവിക്കുന്ന, കാലിന് തകരാറ്. രാഹു സ്വസ്ഥാനത്ത് നിൽക്കുക, നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ വളരെയധികം ഗുണങ്ങളും ചെയ്യുന്നുണ്ട്. ലോട്ടറി ഭാഗ്യം, വസ്തു, വാഹനം, ഷെയർ മാർക്കറ്റിൽ വിജയം, അതുപോലെ തന്നെ നല്ല വീടുകൾ, ബാങ്ക് ലോണ്, അങ്ങനെയൊക്കെയുള്ള നല്ല ജോലി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല ഗുണങ്ങളും രാഹു നല്ല സ്ഥിതിയിലാണെങ്കിൽ കിട്ടുന്നുണ്ട്. മോശ സ്ഥിതിയിലുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ കൂടുതലും പറഞ്ഞത്. 65 വയസ്സ് മുതൽ 81 വയസ്സ് വരെയുള്ളവർക്ക് വ്യാഴദശാകാലമാണ്. വ്യാഴം നല്ലൊരു ദശയാണ്. സർവേശകാരകനായിട്ടാണ് വ്യാഴമുള്ളത്. വ്യാഴത്തിൻ്റെ ദശാപകാരകാലം. ഈ മകനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴദശാകാലം അനുകൂല സ്ഥിതിയുള്ളവർക്ക് നല്ല ഫലങ്ങളും പ്രതികൂല സ്ഥിതിയുള്ളവർക്ക് ഇച്ചിരി മോശമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇതിന് ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യണം. വ്യാഴദശ 16 വർഷമാണ്. അത് വളരെ നല്ല കാലഘട്ടമാണെന്ന് പറഞ്ഞുവല്ലോ. സന്തോഷം, സമാധാനം, സർവ്വസമ്പൽ സമൃദ്ധി, എല്ലാ കാര്യത്തിലും വിജയം, അഭിവൃദ്ധി, അങ്ങനെ സന്തോഷകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് വ്യാഴദശ കാലഘട്ടം. ഓക്കെ.